കോട്ടയത്ത് യുവാവിന്റെ ആക്രമണത്തിൽ പോലീസുകാരൻ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് ഇന്ന് പുലർച്ചെ എത്തിയത്. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ CPO ശ്യാമപ്രസാദാണ് മരിച്ചത്. ഡ്യൂട്ടി കഴിഞ്ഞു പോകുമ്പോഴായിരുന്നു ആക്രമണം. പ്രതി പെരുമ്പായിക്കാട് സ്വദേശി ജിബിനെ ഏറ്റുമാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ജിബിൻ. അഞ്ജന അനിൽകുമാർ നൽകും കൂടുതൽ വിവരങ്ങൾ. അഞ്ജന, വൈകിയെത്തിയ പ്രേക്ഷകർക്ക് വേണ്ടി ഇന്നലെ ഇത് സംഭവിച്ചത് എപ്പോഴാണ്, എന്തായിരുന്നു പ്രകോപന കാരണം? ഈ പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുന്നു. ഇയാൾ ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഈ CPO ശ്യാമപ്രസാദിന് ജിബിനെ അറിയില്ലല്ലോ അല്ലേ?
അരുൺകുമാർ, ഇന്നലെ രാത്രി 12 മണിയോടുകൂടി കോട്ടയം തേഴകത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു പോകവെയാണ് ഈ ഉദ്യോഗസ്ഥന് ഇങ്ങനൊരു ആക്രമണം നേരിടേണ്ടി വന്നത്. ഈ തേഴകത്തുള്ള ഒരു പെട്ടിക്കടയിലെ ഉടമയുമായി ഈ പ്രതിയായ ജിബിൻ ഒരു തർക്കത്തിലേർപ്പെടുകയായിരുന്നു. ഈ വഴി പോയ ഉദ്യോഗസ്ഥൻ ഈ തർക്കം പരിഹരിക്കാനാണ് ശ്രമിച്ചത്. പ്രകോപിതനായ ജിബിൻ ഈ പോലീസ് ഉദ്യോഗസ്ഥനെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. നെഞ്ചിലടക്കം ആഞ്ഞ് ചവിട്ടുകയും ചെയ്തു. പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥനെ ഉടൻ തന്നെ തൊട്ടടുത്തുള്ള കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പുലർച്ചയോടുകൂടി പോലീസ് ഉദ്യോഗസ്ഥനായ ശ്യാമപ്രസാദിന്റെ മരണം സംഭവിക്കുകയായിരുന്നു. മാഞ്ഞൂർ സ്വദേശിയാണ് ശ്യാമപ്രസാദ്. മാഞ്ഞൂരെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ഇന്നലെ രാത്രി 10:30 വരെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണ്. കോട്ടയം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനാണ്. CIയുടെ ഡ്രൈവറായ ഉദ്യോഗസ്ഥനാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. ഇപ്പോൾ കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായതിനു ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. അതിനുശേഷം കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പൊതുദർശനം അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ പ്രതി ജിബിൻ നിരവധി കേസുകളിലെ പ്രതിയാണ്. പെരുമ്പായിക്കാട് സ്വദേശിയാണ്. മയക്കുമരുന്നിനടക്കം അടിമയാണെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളെ അറിയിക്കുന്നത്. ഏറ്റുമാനൂർ പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ രാത്രി തന്നെ പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. നിലവിൽ പ്രതി ജിബിൻ ഇപ്പോൾ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലാണ്.
ഓക്കെ, ജിബിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഈ ശ്യാമപ്രസാദുമായിട്ട് ജിബിന് മുൻപരിചയമൊന്നുമില്ല. ഒരു തർക്കത്തെ തുടർന്നാണ് ജിബിൻ കത്തിയെടുത്ത് ഈ പോലീസുകാരനെ കൊല്ലുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മർദ്ദനവും ഉണ്ടായി എന്ന് അറിയുന്നു. അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട